എല്ലാ കൂട്ടുകാർക്കും പ്രപഞ്ചഗീതിയിലേക്ക് സ്വാഗതം. ഇന്നെനിക്ക് വേറിട്ട ചിന്തകളാണ് വന്നിട്ടുള്ളത്. ഓണത്തിരക്കിനിടയിൽ മൂന്ന് പേരെ കണ്ടുമുട്ടി വളരെ സന്തോഷമായി. വളരെ ഗുണം ചെയ്യുന്ന ആൾക്കാരാണ് അവരെങ്കിലും ആർക്കും അറിയപ്പെടാതെ അവർ കൂട്ടമായി നിൽക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ആരാണ് ആ സുഹൃത്തുക്കൾ എന്ന് നിങ്ങൾക്ക് വഴിയെ അറിയാം. ഒരുപക്ഷെ നിങ്ങൾക്കിതിലൊന്നും താല്പര്യമുണ്ടാകില്ല. ഓണാഘോഷങ്ങൾ പലയിടത്തും പല പോലെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു ഇതൊന്നും പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടാവില്ല. അതാണല്ലോ പ്രപഞ്ചത്തിൻ്റെ രീതികൾ. പ്രപഞ്ചത്തിലെ രീതികളാണ് എൻ്റെ പ്രപഞ്ചഗീതിയിലൂടെ കാണുന്നത്. ആ നല്ല സുഹൃത്തുക്കളെ ഞാൻ പരിചയപ്പെടുത്താം. പിന്നെ ഓണത്തിൻ്റെ കുറച്ച് ചൊല്ലുകളും പറയാം. കുറച്ച് ചൊല്ലുകൾ മാത്രം. ഓണം കേറാ മൂലയിൽ എന്ന് വെച്ചാൽ അപരിഷ്കൃതമായ സ്ഥലം, അവിടെ ഒന്നും എത്തിയിട്ടില്ല എന്നുള്ള പോലെ. അതുപോലെയാണ് ഈ മൂന്ന് സുഹൃത്തുക്കളും കൂടി നിൽക്കുന്നത് കണ്ടാൽ നമുക്കങ്ങനെ തോന്നും. ഒരു വശത്ത് ആഘോഷങ്ങളും മറ്റും നടക്കുകയാണ്. അപ്പോൾ വഴിയരികിൽ ആരോരും ശ്രദ്ധിക്കപ്പെടാതെ തിങ്ങിക്കൂടി നിന്ന് നിൽക്കുന്ന മൂന്ന് പേര് വേറെ ആരുമല്ല, Keezharnelli, cheroola, Poovankurunnila.
ഞങ്ങളുടെ ചെടിച്ചട്ടിയിലൊക്കെ ഇടയ്ക്ക്
അവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് തന്നെ എല്ലാ ഔഷധ സസ്യങ്ങളാണ്, വളരെ ഗുണമുള്ളതാണ്. അതൊന്നും ആർക്കും അത്ര വലിയ ഗുണങ്ങളൊന്നും ആർക്കും അറിയില്ല. ഇപ്പോൾ എല്ലാം വലിയ മോഡേൺ ആണല്ലോ, അപ്പോൾ ആർക്കും അതിനെപ്പറ്റിയൊന്നും അറിയാറില്ല. ഈ ഔഷധ സസ്യങ്ങളെല്ലാം നമ്മളുടെ വീട്ടിലെ ചെടിച്ചട്ടിയിൽ വന്ന് നിൽക്കാറുണ്ട് ഇടക്കിടക്ക്. പക്ഷെ നമുക്കറിയില്ല അതിൻ്റെ പേരെന്താണ്, ഗുണങ്ങളറിയില്ല. പിന്നെ ഇപ്പോൾ ഞാൻ അറിഞ്ഞു തുടങ്ങി കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് പറിച്ച് കളയാനും തോന്നില്ല. കളയാണെന്നോർത്ത് പറിച്ച് കളയാറാണ് പതിവെല്ലാവരും. പക്ഷേ അതിൻ്റെ ഗുണങ്ങൾ ആർക്കും അറിയില്ല. പക്ഷേ നമ്മൾ പ്രകൃതിയിലെ ചില കാര്യങ്ങളെല്ലാം വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ ജീവിതവും അതിനോട് താരതമ്യപ്പെടുത്തുന്ന പോലെ തോന്നും. ഒരു തട്ടിക്കൂട്ടൽ, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു ഒപ്പിക്കൽ, എന്തോ ആർക്കും ഇഷ്ടമില്ലാത്ത പലരും ഉണ്ടാവും. എന്നാൽ വളരെ അപൂർവം ചിലർ ഇഷ്ടപ്പെടുന്നുണ്ടാവാം നമ്മളെ, നമ്മളറിയുന്നില്ല. ചിലവർ ഇഷ്ടം നടിക്കുന്നു, ചിലവർ എല്ലാവരും തിരക്കിലാണ്. ഇപ്പോൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെ പോവുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചാനലിൻ്റെ കാര്യമാണെങ്കിലും ചാനൽ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നൊരു ചാനൽ പ്രപഞ്ച ഗീതി, അതായിട്ട് എനിക്ക് തോന്നാറുണ്ട് ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നത്. ആർക്കും അത്രയ്ക്ക് വലിയ താല്പര്യമില്ലാത്ത പോലെ ഇഴഞ്ഞിഴഞ്ഞ്, എന്നാൽ താല്പര്യമുള്ളവരുണ്ട് താനും. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി കണക്കിലെടുക്കുമ്പോൾ ഞാനപ്പോൾ ഓർത്തു, ഈ പാവം ഈ ഒരു വശത്ത് വാദ്യാഘോഷങ്ങളും മറ്റും നടക്കുകയാണ്, അത്താഘോഷം, ഓണം സെലിബ്രേഷൻ എല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ മൂന്ന് പേരെ കൂടെ എനിക്കൊന്ന് ഓർമ്മപ്പെടുത്തണമെന്ന് തോന്നി. എൻ്റെ മനസ്സിൽ തട്ടിയവരാണ്.
ഇതാണ് cheroola. കള പോലെ നമ്മുടെ ചെടിച്ചട്ടിയിൽ വളരും ഒരു കുറ്റിച്ചെടിയാണ്.
ചെറുളയെ പരിചയപ്പെടാം.
ദശപുഷ്പങ്ങളിൽപ്പെട്ടതാണ്.
വേലിപ്പൂവെന്നും ഈ ചെടിക്ക് പറയും. യൂറിനറി ഇൻഫെക്ഷനും നല്ലതാണ് ഇത് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ, അതിൻ്റെ വെള്ളം കുടിക്കുന്നത്. പിന്നെ ഗർഭിണികൾക്കും അതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് സുഖപ്രസവത്തിന് നല്ലതാണെന്നാണ് പറയുന്നത്. കൃമിശല്യത്തിനും പാലിൽ കാച്ചി കഴിക്കുന്നത് ഇത് നല്ലതാണ്.
വെറുതെ ഇങ്ങനെ ഒന്നിട്ടെന്ന് മാത്രം, ഇവരെ ഒന്നും മറക്കാൻ വയ്യല്ലോ. എല്ലാം വളരെ ഗുണങ്ങളുള്ളതാണ്. കുറച്ചൊക്കെ ഞാൻ എഴുതി ചേർത്തിട്ടുണ്ട്, ടെക്സ്റ്റ് ഇട്ടിട്ടുണ്ട്, വേറെ ഡിസ്ക്രിപ്ഷനൊന്നും പ്രത്യേകമായിട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് കാണുക. എല്ലാവരും തിരക്കല്ലേ, തിരക്കിനിടയിൽ ഇതൊന്ന് നോക്കാൻ പോലും നേരം കിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ ഇവരെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തുന്നതാണ് എൻ്റെ സുഹൃത്തുക്കളെ. ആരാണ്? Keezharnelli, Poovankurunnila, cheroola. അത് നിങ്ങൾക്ക് മിക്കവർക്കും അറിയാവുന്നവരായിരിക്കും, പഴമക്കാർക്കെല്ലാം നല്ലപോലെ അറിയുന്നതാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഓണച്ചൊല്ലുകളും ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നതുമൊക്കെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കേൾക്കാൻ നേരമില്ലല്ലേ, ലാഗിങ് ആണെന്ന് കരുതുന്നവരുണ്ട്. ഇഴഞ്ഞിഴഞ്ഞു പോകുന്ന ഈ ഇതെന്ത് കേൾക്കാൻ, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി എന്തറിയാൻ, ഇതെല്ലാം ഞങ്ങൾക്കറിയാം. അങ്ങനെയൊക്കെയാണല്ലോ ലോകത്തിൻ്റെ എല്ലാം ചിന്തകളും മറ്റും. ഇപ്പം നല്ല ഗുണങ്ങളുള്ള പല ഇതും അറിയപ്പെടാതെ വഴിയോരങ്ങളിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് ചിലരെല്ലാം അത് അന്വേഷിച്ച് നടക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒന്നും ആരും അങ്ങനെയുണ്ട്. വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു ഫോറിനിലൊരു സുഹൃത്താണ്, അത് ഇവിടെ വന്നു, വയറുവേദന കൊണ്ട് പാടില്ല, എന്താണ് കല്ലാണെന്ന് പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ നാട്ടിൽ തിരിച്ചെത്തി. നാട്ടിൽ തിരിച്ചെത്തി എങ്ങനെയോ ചെറിയ ഒരു നിസ്സാര മരുന്നുകൾ ഒക്കെ കൊണ്ട്, എനിക്ക് തോന്നുന്നത് ഈ മരുന്നായിരിക്കാം, ചെറുളയായിരിക്കാം.
മാറി.
കുടിച്ച് 2-3 ദിവസം കുടിച്ചപ്പോൾ തന്നെ വയറുവേദനയും മാറി, കിഡ്നിയിലെ കല്ല എന്തോ വളരെ ബുദ്ധിമുട്ടി വേദനയും സഹിച്ച് ഒക്കെ നാട്ടിലെത്തിയതാണ്. പക്ഷേ അവർ തിരിച്ചു പോയി ഇതെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇതെല്ലാം അനുഭവങ്ങളിലുള്ളതാണ്. പക്ഷേ ആരും അത്ര വിശ്വസിക്കാറില്ല. നിങ്ങളും ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. പക്ഷേ ചെയ്ത് നോക്കുമ്പോൾ ചെറുളയാണോ എന്ന് ഉറപ്പ് വരുത്തണം. പരിചയമുള്ളവരോട് ചോദിച്ചിട്ട് അത് വെന്ത വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. Keezharnelli നല്ലതാണ്, Poovan kurunnila, എല്ലാത്തിനും ഓരോ പ്രത്യേക രോഗങ്ങൾക്കും ഉള്ള സവിശേഷതകളും ഔഷധങ്ങളുമൊക്കെയാണ് traditional ആയിട്ട് ഉപയോഗിക്കുന്നതായിരുന്നു. അപ്പോൾ നിങ്ങളിവരെ കൂടി പരിചയപ്പെടുത്തുക. ഞാനൊന്ന് തിരക്കിൽ പറയുകയാണ്. നിങ്ങൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ഒന്ന് എന്നെ ശ്രവിച്ചാലും കേട്ടാലും പറഞ്ഞാലും കേൾക്കണമെന്നൊന്നുമില്ലല്ലോ, അതങ്ങോട്ട് ഓടിച്ചു പോവാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു, നല്ല ഓണാശംസകൾ നേരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയും ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഓണം ആഘോഷിക്കാത്തവരും ആഘോഷിക്കാൻ കഴിയാത്തവരും നിവർത്തിയില്ലാത്തവരും എല്ലാം നമ്മുടെ നാട്ടിലുണ്ട്. എങ്കിലും നമ്മൾ ആ സന്തോഷ നിമിഷം, ആ ഓണം എല്ലാവരും ആഘോഷിക്കുകയാണ്. അതിൽ നമുക്കും പങ്കുചേരാം. എല്ലാവർക്കും നല്ലത് വരട്ടെ. നിങ്ങളിത് കാണുക. എന്തൊക്കെയോ മെസ്സേജോ എന്തൊക്കെയോ വന്നുകൊണ്ടിരിക്കുന്നു, പക്ഷെ കാര്യമുള്ളതൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെയായിരിക്കും എൻ്റെ ഈ പ്രപഞ്ച ഗീതി. പക്ഷെ ഇതൊക്കെ സത്യങ്ങളാണ് കേട്ടോ. സത്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ വീഡിയോ കണ്ടതിന് നന്ദിയുണ്ട്. നിർത്തട്ടെ. വേറെ നല്ല നല്ല വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്കിഷ്ടപ്പെടുന്ന വീഡിയോ ആയിട്ട് വരാൻ ശ്രമിക്കാം. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.